Hyderabad ഇൻ്റെ പ്രാന്തപ്രദേശത്തുള്ള അബ്ദുള്ളാപൂർ മേട്ടിൽ സ്ഥിതി ചെയ്യുന്ന റാമോജി ഫിലിം സിറ്റിയിലാണ് ഇന്ന് നമ്മളുള്ളത്. ഇതാണ് പ്രധാന കവാടം. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് കൗണ്ടറും അതേപോലെ തന്നെ വണ്ടിയും പാർക്ക് ചെയ്യുന്നത് ഇവിടെയായിരിക്കും. ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം അവരുടെ വണ്ടിയിലായിരിക്കും നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങൾ കറങ്ങാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റും എടുത്തുകൊണ്ട് അവരുടെ വണ്ടി നിൽക്കുന്ന സ്ഥലത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ നമുക്കൊരു കോംബോ ടിക്കറ്റാണ് കിട്ടിയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ടിക്കറ്റിനായിട്ടുള്ളത്. അതിൽ ഡിന്നറും കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭക്ഷണശാലകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് ബസ്സിലോട്ട് പോകാമെന്ന് കരുതി. കാരണം ഇനി ഉള്ളിലോട്ട് പോയാൽ ഭക്ഷണത്തിൻ്റെ കാര്യം എങ്ങനെയാണെന്നുള്ള അറിയില്ല. അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം വീണ്ടും ബസ് ലക്ഷ്യമാക്കി നടന്നു. ദാ ഇവിടാണ് നമ്മുടെ ബസ് കിടക്കുന്നത്. ഭക്ഷണത്തിൻ്റെ കാര്യം കുറച്ച് കഷ്ടം തന്നെയാണ്. വില അല്പം കൂടുതൽ തന്നെയാണ് ഇവിടെ. അങ്ങനെ ബസ്സിലോട്ട് നീങ്ങുകയാണ്. ഇനി എത്ര നേരം നമ്മൾ വെയിറ്റ് ചെയ്യണമെന്നുള്ള അറിയില്ല. അങ്ങനെ ബസ്സിൽ കയറി മുന്നിലെ സീറ്റിൽ തന്നെ ഇരിക്കാമെന്ന് കരുതി. നമ്മൾ കയറിയതും അപ്പം തന്നെ ഡ്രൈവർ വണ്ടി എടുത്തുട്ടാ. എന്തോ ഭാഗ്യം, അല്ലെങ്കിൽ ഒരുപാട് സമയം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നേനെ. ഇവിടത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ ബിസിനസ്സുകാരനും മാധ്യമ ഉടമയും ചലച്ചിത്ര നിർമ്മാതാവുമായിരുന്ന റാമോജി റാവു ഹോളിവുഡ് സ്റ്റുഡിയോകളുടെ പ്രൗഢിയിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് ഈ Film city വിഭാവനം ചെയ്തത്. ചലച്ചിത്ര നിർമ്മാണത്തിനുള്ള ഒരു അത്യാധുനിക സൗകര്യമായും സന്ദർശകർക്ക് ഒരു തീമാറ്റിക് ലക്ഷ്യസ്ഥാനവുമാണ് ഇവിടെ. രണ്ടായിരം ഏക്കറിൽ, അതായത് എണ്ണൂറ്റി പത്ത് ഹെക്ടർ വ്യാപിച്ചു കിടക്കുന്ന ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം സ്റ്റുഡിയോ സമുച്ചയമായി ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ റാമോജി റാവു സ്ഥാപിച്ച ഈ ഫിലിം സിറ്റിയെ അന്നത്തെ ബ്രിട്ടീഷ് ന്യൂസ് പേപ്പറായ ദി ഗാർഡിയനിൽ ഒരു നഗരത്തിനുള്ളിലെ നഗരം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. വീണ്ടും കുറച്ചു ദൂരം പിന്നിട്ടതിന് ശേഷം ഒരു കവാടം കൂടെ മുന്നിൽ കാണാം.
ഈ കവാടത്തിനുള്ളിൽ കയറിയതിന് ശേഷം ഏതൊക്കെയോ സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പരിചയമായ ഒരു സ്ഥലം കാണുന്ന പോലെ തോന്നി. ചലച്ചിത്ര നിർമ്മാണത്തിനുള്ള ഒരു പ്രധാന കേന്ദ്രമായി പ്രവർത്തിക്കുന്നതിന് പുറമെ പ്രകൃതി ദൃശ്യങ്ങൾ, കൃത്രിമ സെറ്റുകൾ, ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്നിവയെല്ലാം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അവധിക്കാല കേന്ദ്രം കൂടെയാണ്. ഈ ഫിലിം സിറ്റി നിസാമികളുടെ യുദ്ധഭൂമിയാണെന്നും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മരിച്ചിട്ടുള്ള സൈനികരുടെ ആത്മാക്കൾ ഇവിടെ അലയുന്നുണ്ട് എന്നും പറയപ്പെടുന്നു. ഇതെല്ലാം ഒരു ഐതിഹ്യങ്ങൾ മാത്രമാണ് കേട്ടോ. വിവിധ ചലച്ചിത്ര നിർമ്മാണ ആവശ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സെറ്റുകളും വനങ്ങളും പൂന്തോട്ടങ്ങളും മാളികകളും അപ്പാർട്ട്മെൻറ്റുകളും ഹോട്ടലുകളും ഒരു റെയിൽവേ സ്റ്റേഷൻ, ഒരു വിമാനത്താവളം തുടങ്ങിയ സ്ഥിരം സെറ്റുകൾ ഇവിടെയുണ്ട്. അതുമാത്രമല്ല, ഇൻഡോർ ചിത്രീകരണത്തിനായി നാൽപ്പത്തിയേഴ് ശബ്ദവേദികളും ഈ സെറ്റുകളിൽ ഉൾപ്പെടുന്നു. അതിനു പുറമെ പക്ഷികളുടെ പാർക്ക്, ബഹിരാകാശ യാത്ര, Bahubali സെറ്റുകൾ, ബട്ടർഫ്ലൈ ഗാർഡൻ, രാമായണം സെറ്റ്, ദൈവമില്ലാത്ത ക്ഷേത്രം, ജയിൽ, രാജസ്ഥാൻ കൊട്ടാരം, Mughal garden, Vrindavan garden, England set, കടകൾ, തെരുവുകളുടെ സെറ്റ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഒരേ സമയം പതിനഞ്ച് ചിത്രീകരണങ്ങൾ ഇവിടെ നടത്താനാകും എന്നും പറയപ്പെടുന്നു.
Proceed towards Ramoji Movie Magic to enjoy Space Yatra, Filmi Dunia and Action Theatre. Followed by Ramoji Film City Studio Tour and Bahubali set visit from Eureka bus stop number one and two.
അങ്ങനെ നമ്മളിവിടെ ഇറങ്ങിക്കൊണ്ട് ഈ ഫിലിം സിറ്റി ചുറ്റിക്കാണാൻ പോവുകയാണ്. അങ്ങനെ ഇവിടത്തെ മനോഹരമായ കവാടത്തിനുള്ളിലോട്ട് പോവുകയാണ്. അങ്ങനെ അത് പിന്നിട്ട് ഉള്ളിലോട്ട് പോകുമ്പോൾ വലിയൊരു ഫ്രെയിം കാണാം നമുക്ക്. അങ്ങനെ അതും കഴിഞ്ഞ് ഉള്ളിലോട്ട് പോകുമ്പോൾ ഒരുപാട് സെറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ട് ഇനി വേറൊരു പോയിന്റിലേക്ക് പോകണം. അവിടെ നിന്നും മറ്റൊരു ബസ് കയറി പോവേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ സിനിമകളുടെ സെറ്റുകളിലോട്ട് പോകാൻ പറ്റുകയുള്ളൂ.
ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഉച്ച സമയമായിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളും കാണുവാൻ കഴിയില്ല എന്ന് ഇവിടെയുള്ള ഗൈഡ് പറഞ്ഞു. അത് വളരെയധികം സങ്കടം തോന്നി. രാവിലെ ഗോൾക്കൊണ്ട ഫോർട്ട് കാണാൻ ഇറങ്ങിയതാണല്ലോ. അങ്ങനെ ബസ് കയറുന്നിടത്തെത്തി. ഒരു നീണ്ട ക്യൂ കാണാം. ധാരാളം ആളുകൾ ഈ ഫിലിം സിറ്റി കാണാൻ ദിവസവും വരുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ കുറച്ച് ആളുകളെ കയറ്റി ഒരു ബസ് പുറപ്പെട്ടു. ഇനി നമുക്കുള്ള അടുത്ത ബസ്സും എത്തി. അങ്ങനെ ബസ്സിൽ മെല്ലെ കയറി പുറകിലെ സീറ്റിൽ ചെന്നിരുന്നു. ബസ്സിൻ്റെ ഇരിപ്പിടങ്ങളെല്ലാം ഏകദേശം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ എല്ലാ ബസ്സുകളിലും ഒരു ഗൈഡ് ഉണ്ടാവും. ഇവിടെയുള്ള കാഴ്ചകളെല്ലാം വിശദീകരിക്കുന്നത് ഇവരായിരിക്കും.
आपके राइट साइड में देखिए। So this place name is Eureka, our tour starting and ending point. ఈ जगह का नाम है यूरेका, हमारा टूर स्टार्टिंग और एंडिंग पॉइंट।
അങ്ങനെ മെല്ലെ ബസ് പുറപ്പെട്ടു.
ఈ స్థలాన్ని యురేకా అంటారు, స్టార్టింగ్ మరియు ending point. Are you complete movie magic shows everyone here? सबने देखा है मूवी मैजिक? అందరు చూసారండి? Okay, so right now we are going to see some beautiful garden settings, fountains and Bahubali set. Are you ready to see Bahubali set? Then look at left side on the wall, Guinness World Record certificate, which has
ഈ കാണുന്നതാണ് ഞാൻ മുൻപ് പറഞ്ഞിരുന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയതിൻ്റെ പകർപ്പ്. ഇതാണ് മുഗൾ ഗാർഡൻ. ഇവൻറ്റുകളും കല്യാണ പാർട്ടികളും ഇവിടങ്ങളിൽ കൂടുതലായി നടക്കുന്നു. ജോധാ അക്ബർ എന്ന സിനിമയിലെ അവരുടെ കൊട്ടാരമായി ഇവിടെയാണ് കാണിച്ചിട്ടുള്ളത്. ഈ ഗാർഡനിൽ വിദ്യാബാലൻ ഊലല ഊലല എന്ന ഡാൻസ് കളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അടുത്തതായി ഒരു ഫൗണ്ടൻ കാണാം. ഇതിൻ്റെ പേരാണ് ആംഗിൾ ഫൗണ്ടൻ.
ഈ സ്ഥലത്ത് മുൻപ് പറഞ്ഞ പോലെ കല്യാണ പരിപാടികളും ഇവൻറ്റുകളെല്ലാം നടത്തുന്ന സ്ഥലമാണ്. തെലുങ്കുവിലെ ഒരു പ്രധാന സിനിമയായ സുസ്വാഗതം എന്ന സിനിമ ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ കാണുന്നതാണ് കേരള പാം സ്ട്രീറ്റ്. പല സ്കൂളിൻ്റെയും കോളേജിൻ്റെയും എൻട്രൻസ് എല്ലാം ഇവിടെ നിന്നാണത്രേ ചിത്രീകരിച്ചിട്ടുള്ളത്. Ramcharan ഉം Jr ntr ഉം അഭിനയിച്ച RRR എന്ന സിനിമയിലെ ചില സീനുകൾ ഈ റോഡും പരിസരത്തും ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും ക്രിഷ് ത്രീ സിനിമയിലെ ചില ഭാഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് Chandramuki സിനിമയിലെ വെങ്കടാപുരം പാലസ്. മാത്രമല്ല വേറെയും കുറേ സിനിമകൾ ഇവിടെ നിന്നും ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വന്തം Srk അഭിനയിച്ച ചെന്നൈ എക്സ്പ്രസ് എന്ന സിനിമയിലെ അമ്പലമാണ് ഈ കാടുകൾക്ക് പിന്നിലായി കാണുന്നത്. പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുള്ള ലക്നൗവിലുള്ള മീനാ ബസാറും അമൃത്സറും ഗോൾഡൻ ടെമ്പിളും ഇതെല്ലാം ഇതിനുള്ളിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട നടനായ ലാലേട്ടൻ അഭിനയിച്ച ജനതാ ഗാരേജ് എന്ന സിനിമയിലെ കുറച്ച് സീനുകളും ഇവിടെ നിന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്.
ഈ സ്ഥലങ്ങളെല്ലാം കാണുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാവും, ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടുമറഞ്ഞ ഒരുപാട് വീടുകളും സ്ഥലങ്ങളെല്ലാം നമ്മൾക്ക് ഓർമ്മ വരും. കുറേ സിനിമയിലെ മാർക്കറ്റുകളാണ് ഇവിടെ കാണുന്നത്. മുംബൈയിലുള്ള തെരുവുകൾ പോലുള്ള സ്ഥലങ്ങളെല്ലാം ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ കാണുന്നതാണ് ആഗ്രയിലുള്ള താജ്മഹൽ. താജ്മഹലിൻ്റെ സെറ്റാണ് ഇവിടെ കാണുന്നത്.